വിശുദ്ധ ജെറമിയ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കുശവൻ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പാത്രം ചിലപ്പോൾ ശരിയാകാതെ പോകും. അപ്പോൾ അവൻ അതുകൊണ്ട് വീണ്ടും തനിക്കിഷ്ടമുള്ള രൂപത്തിൽ മെനയും. അപ്പോൾ കർത്താവ് എന്നോടരുളി ചെയ്തു, ഇസ്രായേൽ ഭവനമേ, ഈ കുശവൻ ചെയ്യുന്നത് പോലെ എനിക്ക് നിങ്ങളോട് ചെയ്യരുതോ എന്ന് കർത്താവ് ചോദിക്കുന്നു. ഇസ്രായേൽ ഭവനമേ, കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെയാണ് എൻ്റെ കയ്യിൽ നിങ്ങൾ. ഒരുപാട് കഷ്ടപ്പാടിൻ്റെയും ക്ലേശങ്ങളുടെയും പരിണിത ഫലമല്ലേ ഇന്ന് നാം ഉപയോഗിക്കുന്ന മനോഹരമായ മൺപാത്രങ്ങൾ. ഓരോ പിടി കളിമണ്ണിനോടും കുശവന് ഒരുപാട് കാര്യങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. പക്ഷേ കളിമണ്ണിന് യാതൊന്നും മിണ്ടാനുള്ള അവകാശമില്ല. എന്നെ പൂജാപാത്രമാക്കണമെന്നോ മനോഹരമായ മൺകുടമാക്കി മാറ്റണമെന്നോ പറയാൻ അതിനെന്തവകാശം? അത് കുശവൻ്റെ ഇഷ്ടവും സ്വാതന്ത്ര്യവുമല്ലേ? ഓരോ പിടി കളിമണ്ണും കയ്യിലെടുക്കുമ്പോൾ കുശവൻ്റെ മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങൾ അലയടിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാവനയ്ക്കും ചിന്താധാരയ്ക്കും അനുസൃതം അയാൾ അതിന് രൂപഭാവം നൽകുന്നു. നാം ഓരോരുത്തരും വെറും ഒരു പിടി കളിമണ്ണ് മാത്രമാണ്. എന്നാൽ നാമാകുന്ന ആ കളിമണ്ണിനെ കയ്യിലെടുത്തിരിക്കുന്നവൻ ഒരു സാധാരണ കുശവനല്ല. ശില്പകലയുടെ വൈദഗ്ധ്യം മുഴുവൻ സ്വന്തമാക്കിയ വിശ്വൈക ശില്പിയാണ് അവൻ. അവനറിയാം ഞാനാകുന്ന കളിമണ്ണിനെ മനോഹരമായൊരു ശില്പമാക്കാൻ എന്തുമാത്രം കുഴച്ചു മറിക്കണമെന്ന്, എന്നിൽ ഏതു രൂപവും ഭാവവും വച്ചു പിടിപ്പിക്കണമെന്ന്. എനിക്ക് പറ്റിയ നിറവും എനിക്ക് ചേർന്ന ആകാരഭംഗിയും എനിക്കാവശ്യമായ വലിപ്പവും അവന് നന്നായി അറിയാം. നീ എന്നെ എന്തുകൊണ്ടാണ് ഈ വിധത്തിൽ മെനഞ്ഞതെന്ന് പ്രിയപ്പെട്ട കളിമണ്ണെ നീ ചോദിക്കരുത്. നിന്നെ മെനയുന്ന കുശവൻ്റെ ഇഷ്ടത്തിന് നിന്നെ തന്നെ വിട്ടുകൊടുക്കാനും വ്യതിരിക്തതയോടും വ്യത്യസ്തതയോടും കൂടെ നിന്നെ മെനഞ്ഞത് വ്യതിരിക്തവും വ്യത്യസ്തവുമായ എന്തോ ഒന്ന് നിന്നിൽ നിന്ന് അവൻ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണെന്ന് തിരിച്ചറിയുവാനും നിനക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന എന്തോ ഒരു വലിയ ദൗത്യവുമായാണ് നീ അയക്കപ്പെട്ടതെന്ന് മനസ്സിലാക്കുവാനും നിനക്കായാൽ നീ മനോഹരമായൊരു ശില്പമായി തീരും, സംശയമില്ല.
നാം എന്തായി തീരണമെന്നാണോ നമ്മുടെ ദൈവത്തിൻ്റെ പദ്ധതി, അതനുസരിച്ചുള്ള ഒരുക്കപ്പെടലുകൾ അവൻ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുവദിക്കും. ആ ഒരുക്കപ്പെടലിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അവിടുന്ന് അറിയാതെ നമ്മുടെ ജീവിതത്തിൽ